ഞാൻ കാണാൻ വരുന്നുണ്ട്, ഞാൻ malappuram ത്താണ് അപ്പോ ഒക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടുട്ടാ. അപ്പോ ഇത്തന്റെ റിപ്ലൈ കേട്ടത് 10,000 റുപ്യ വേണം ഇത്തനെ കാണാനെന്നാണ്. എല്ലാരും വൈറലായി ഇങ്ങനെ ആവോ അതും എനിക്കറിയൂലട്ടാ. കാരണം എല്ലാരും ഇങ്ങനെ തന്നെയാണ് ആവും. വൈറലാവുമ്പോ ഓരോരുത്തർക്കും മാറ്റങ്ങളെ. കാരണം നമ്മളിപ്പോ എത്ര നമുക്ക് ഒരാളെ കാണാൻ പോവാ നമുക്ക് ഒരുപാട് സന്തോഷം.
Selina kitchen valapuram. Selina താത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു താരമാണ്. പുള്ളിക്കാരിയുടെ വീഡിയോസും ഇൻ്റർവ്യൂസും ഒക്കെ ഇപ്പോൾ ഭയങ്കര വൈറലാണല്ലോ. മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, ഇവർ ലൈഫിൽ അനുഭവിച്ച സ്ട്രഗിൾസും ഇവർ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ, എങ്ങനെ ഇവർ യൂട്യൂബിൽ വന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് വളരെ പോസിറ്റീവ് വൈബുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. ഇനി പറയാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ കണ്ട വേറൊരു സംഭവമാണ്. malappuram സ്വദേശിയായിട്ടുള്ള ഖദീജ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഖദീജ താത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ സെലീന താത്തായെ ഒന്ന് കാണാൻ അവർക്ക് വല്ലാത്തൊരു ആഗ്രഹം. സെലീന താത്തയാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു സെലിബ്രിറ്റി ആയിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഫാൻസിനാണോ പഞ്ഞം? സെലീന താത്തയുടെ കൂടെ ഒരു വ്ളോഗ് ചെയ്യാനായിട്ട് ഈ ഖദീജ താത്തായ്ക്ക് വല്ലാത്തൊരു ആഗ്രഹം. പിന്നെ ചാനലിൻ്റെ റീച്ചൊക്കെ കൂട്ടുവാനും ഇത് സഹായിക്കും. അപ്പോൾ ഈ വിഷയം സംസാരിക്കുവാനായിട്ട് അവർ സെലീന താത്തായെ ഫോൺ ചെയ്തു. അതായത് ചാനലിൻ്റെ റീച്ച് കൂട്ടുവാനായിട്ട് സെലീന താത്ത വന്നാൽ പിന്നെ റോക്കറ്റ് പോലെ പോകുന്ന പോലെ ആയിരിക്കും റീച്ച് കൂടുന്നത്. അപ്പോൾ ഈ ആവശ്യം പറഞ്ഞ് ഖദീജ താത്ത സെലീന താത്തായെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ സെലീന താത്ത പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, കാണാ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, പക്ഷേ ഒരു 10,000 രൂപയെങ്കിലും കൊണ്ടുവന്നാൽ മതി, എന്നാൽ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഇത് കേട്ടതും ഖദീജ താത്ത ആകെപ്പാടെ അങ്ങ് ബേജാറായി. കാരണം നിന്ന നിപ്പിൽ 10,000 രൂപയൊക്കെ കൊടുക്കുന്നത് അത് നടക്കാത്തൊരു കാര്യമാണ്, ഇതൊന്നും നടക്കുവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ആ ആഗ്രഹം ഉപേക്ഷിച്ചു. എന്നിട്ട് യൂട്യൂബ് ചാനലിൽ കയറി ഒരു വീഡിയോ അങ്ങ് ചെയ്തു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
പക്ഷെ എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടാക്കിയൊരു വാർത്ത ഉണ്ട് ട്ടോ. ഒത്തിരി സങ്കടം എന്ന് വെച്ചാൽ ഒരുപാട് ആശിച്ച് ഒരുപാട് പുറകെ നടന്നിട്ട് ഒരു നമുക്ക് ഒരാളെ കാണാൻ വേണ്ടിയിട്ട് ഒരു അനുവാദം കിട്ടിയത് ഹസ്ബൻഡ് ഇക്കാനോട് ചോദിച്ച് കുറേ സമയം ഇക്കാന്റെ പുറകെ നടന്നിട്ട് ഇക്ക പൊയ്ക്കോ എന്ന് പറഞ്ഞൊരു സന്തോഷത്തിൽ ഇരിക്കുന്ന സമയമായിരുന്നു ഞാൻ. അപ്പോ അതിപ്പോ ഇല്ലാണ്ടായിട്ടാ. ഞാൻ പറഞ്ഞ അച്ചുട്ടിനോട് ഞാൻ എന്താണ് പറഞ്ഞ് നമ്മൾ പോവും അച്ചുട്ടി, നമുക്ക് ഇത്താനെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷിച്ചിട്ടാണ് എൻ്റെ അച്ചുട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടുള്ളത്. അപ്പൊ അച്ചുട്ടിനോട് ഞാൻ പറഞ്ഞിരുന്നു, അച്ചുട്ടി നമുക്ക് നാളെ ഇന്ന് ഓള് സ്കൂൾക്ക് പോവാൻ കൂട്ടക്കണില്ല, കാരണം ഇത്താനെ കാണാൻ ഒന്ന് പോയി. ഞാൻ ഇന്നലെ പറഞ്ഞ് ഇക്കാനോടൊക്കെ ചോദിച്ച് സമ്മതിപ്പിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഇക്ക സമ്മതിച്ചിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ കുറേ ദൂരം പോകണം, ഞങ്ങൾ ഇവിടുന്ന് കുറേ പോകണം. ഇപ്പോൾ പുലാമന്തോൾ അവിടെയൊക്കെ പോകുമ്പോൾ malappuram വരെ എനിക്ക് പരിചയമുള്ളൂ കേട്ടോ സ്ഥലമൊക്കെ. പക്ഷെ എന്നാലും റിസ്ക് എടുത്ത് പോവാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ സ്കൂളിൽ പോയപ്പോൾ തന്നെ അച്ചൂട്ടി ഇന്ന് ഞാൻ പോണില്ല, എന്നല്ല ഇമ്മ നമ്മൾ ഇത്താനെ കാണാൻ പോണേന്ന് ചോദിച്ചപ്പോൾ എന്നല്ല പോണേ, നമുക്ക് ശനിയാഴ്ച പൊന്നൂസിനെയും മല്ലൂനെയും അച്ചൂനെയും എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് ഏറ്റ് മോളെ ഞാൻ പറഞ്ഞു വിട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്താക്ക് മെസ്സേജ് വാട്സപ്പിൽ ഇങ്ങനെ ഇങ്ങനെ ഞാൻ കാണാൻ വരുന്നുണ്ട്, ഞാൻ malappuram ത്താണ് അപ്പോൾ ഒക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടുട്ടാ. അപ്പോൾ ഇത്തൻ്റെ റിപ്ലൈ കേട്ടത് 10000 റുപ്യ വേണം ഇത്താനെ കാണാനെന്നാണ്. അപ്പോൾ നമ്മളെ പ്രതീക്ഷകളൊക്കെ ചില്ലുകൊട്ടാരം പോലെ കയറി നിന്ന പ്രതീക്ഷകളാണ് ഒറ്റയടിക്കാണ് താഴെ പോയത് കേട്ടോ.
അപ്പോൾ പ്രതീക്ഷകളാകെ തകർന്ന നിലയിലായിരുന്നു ഖദീജ താത്തായുടെ അവസ്ഥ. ഇതൊക്കെ എങ്ങനെ സഹിക്കും? പിന്നെ സെലീന താത്തായുടെ ഇപ്പോഴത്തെ സ്റ്റാർ വാല്യൂ അനുസരിച്ചിട്ട് നോക്കിയാൽ 10,000 രൂപയൊന്നൊരു വലിയ തുകയേ അല്ല. അങ്ങനെയല്ലേ പുള്ളിക്കാരിയുടെ റീച്ച്.
ഒത്തിരി ഇക്കാനോട് പറഞ്ഞ് സമീപിക്കാൻ പെട്ട പാട് എനിക്കറിയാം. കാരണം ഇക്ക ഒരിക്കലും സമ്മതിച്ചിട്ടില്ലായിരുന്നു അത്ര ദൂരം ഒന്നും പോവാനായിട്ട്. പക്ഷെ എന്നാലും ഞാനും കുട്ടികളും കൂടി ബസ്സിൽ പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഇക്കാനോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് ഓക്കെ ആക്കിക്കാണ്ടാണ് ഞാൻ ഇത്താനെ ഫോൺ വിളിച്ചത്. ഇത്താനെ മറുപടി കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കേട്ടത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമോനും കൊണ്ട് ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി നിന്ന ടൈമിലാണ് ഞാൻ ഇത്താൻ്റെ വോയിസ് കേട്ടത്. എനിക്കല്ലെങ്കിലും പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരും, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ആളാണ് ഞാൻ കേട്ടോ. പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. അപ്പോൾ ഇത്താൻ്റെ വോയിസ് 10000 റുപ്യ ഉണ്ടെങ്കിൽ എന്നെ കാണാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും എന്നെ കാണാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലാണെന്ന് നോക്കിയില്ല, കരഞ്ഞു പോയി. പിന്നെ ഇനി അച്ചുട്ടിയും പൊന്നൂസ് ഒക്കെ വരും. അച്ചുട്ടിയും പൊന്നൂസൊക്കെ വരുമ്പോൾ ഞാൻ അവരോട് എന്താ പറയാ ഒന്നും എനിക്കറിയൂല കേട്ടോ. കാരണം അവരൊക്കെ ഇപ്പൊ നാളെ പോവാ നാളെ പോവാ നാളെ സ്കൂൾ ഒഴിവാക്കിയോണ്ട് പോവാന്നൊക്കെ വിചാരിച്ചുകാണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ് ഇന്ന് പോയിട്ടുള്ളത്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക് ഇത്താൻ്റെ ഓരോ പാട്ടും ഇത്താൻ്റെ വർത്താനം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനും കാണാൻ വിചാരിച്ചിരുന്നു. ഞാനും കുട്ടികളും കൂടി ഒന്ന് പോയിട്ട് ഇത്താനെ കാണാം, അതുപോലെ തന്നെ ഒരു ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യാം, എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോണത്. പക്ഷേ ഞാൻ 10000 റുപ്യ ഒന്നും കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല. നമുക്ക് 10000 പോയിട്ടൊരു 1000 റുപ്യ തന്നെ ഒരാൾക്ക് കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള ആളാണ് ഞാൻ. അപ്പോൾ 10000 ഇല്ലെങ്കിലും എന്നെ കൊണ്ട് കഴിയണത് ഞാൻ ഹോം മെയ്ഡ് സോപ്പൊക്കെ ചെയ്യും കേട്ടോ. ഓർഗാനിക്കായിട്ട് സോപ്പുകൾ ചെയ്യും, അതുപോലെ തന്നെ കാടക്കൃഷി ചെയ്യും. അപ്പോൾ കാടക്കൃഷിയും സോപ്പും ഒക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി വിചാരിച്ചിരുന്നു. 2 കാടമുട്ട, അതുപോലെ തന്നെ 8 5-6 സോപ്പ് ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്താനെ കാണാൻ കൊണ്ടുവരാൻ വേണ്ടി മനസ്സിൽ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചിരുന്നു. എല്ലാവരും വൈറലായി ഇങ്ങനെ ആവോ അതും എനിക്കറിയൂല കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ആവും വൈറലാവുമ്പോൾ ഓരോരുത്തർക്ക് മാറ്റങ്ങളെ. കാരണം നമ്മളിപ്പോൾ എത്ര നമുക്ക് ഒരാളെ കാണാൻ പോകാൻ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. പക്ഷെ ഓരോരുത്തർ ആരാണെങ്കിലും ഓരോരുത്തർ കിട്ടുന്ന നമുക്ക് സംസാരവും കാര്യങ്ങളും എനിക്ക് ഭയങ്കര എന്നെ പെട്ടെന്ന് തന്നെ സങ്കടപ്പെടുത്തിട്ടോ. അങ്ങനെയുണ്ട് അങ്ങനത്തെ ഈ ധൈര്യം കാണുന്ന ധൈര്യം ഇതൊന്നുമില്ല. പെട്ടെന്ന് ടെൻഷൻ ആവുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത്താൻ്റെ ആ വോയിസ് മെസ്സേജ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആകെ ടെൻഷനായി, ആകെ സങ്കടമായിട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി ഇത്താനെ ഇതിൻ്റെ അടുത്തേക്ക് പോകാനൊന്നും നമുക്ക് പറ്റൂല. ഇത്താനെ ഇക്കാനോട് ഞാൻ പറഞ്ഞിട്ടുമില്ല കേട്ടോ അങ്ങനെ ഇത്ത പറഞ്ഞത്. അപ്പോൾ ഇത്താൻ്റെ അടുത്തേക്ക് ഇനി കുട്ടികളോട് ഞാൻ എന്താ പറയാന്ന് എനിക്കറിയൂല. കാരണം കുട്ടികളൊക്കെ ഇത്താനെ കാണാൻ പോവാന്ന് വെച്ചിട്ട് ഒരുപാട് സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളോട് ഇനി എന്താ പറയാന്ന് എനിക്കറിയൂല. പക്ഷെ ഏതായാലും ഇനി ഇത്താനെ കാണാൻ പോക്കുണ്ടാവൂല. പിന്നെ ഇനി പോലുണ്ടാവില്ല. 10,000 റുപ്യ കൊടുത്തൊന്നും ഇത്താനെ കാണാൻ എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ.
അതറിയണമെങ്കിൽ താത്തായുടെ ഇൻ്റർവ്യൂസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അതിൻ്റെ തംബ്നെയിലിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ ഷെയർ ചെയ്യാം. വീഡിയോസ് ഓരോന്നും കാണുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. അപ്പോൾ സെലീന താത്തായെ കുറിച്ചിട്ട് ഈ വീഡിയോ ഖദീജ താത്ത ചെയ്തത് തന്നെ അതിന് കിട്ടിയ വ്യൂസും അത് ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാകും. കാരണം 2 കൊല്ലമായി ഖദീജ താത്ത യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ 2 കൊല്ലത്തിനിടയിൽ സെലീന താത്താനെ കുറിച്ചിട്ട് ചെയ്ത ഈ വീഡിയോയ്ക്കാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു സെലിബ്രിറ്റി തന്നെയാണ് സെലീന താത്ത എന്നുള്ളതിൽ ഇതിന് മുകളിൽ തെളിവിനായിട്ട് ഇതിന് മുകളിൽ എന്താണ് വേണ്ടത്? അപ്പോൾ യാതൊരു സംശയവുമില്ല പുള്ളിക്കാരിയുടെ സെലിബ്രിറ്റി സ്റ്റേറ്റസിനെ കുറിച്ചിട്ട്. ചുമ്മാ കാണാൻ വരുന്നവരോടൊന്നും ആരും അങ്ങനെ കാശ് ചോദിക്കില്ല. പക്ഷേ ഈ വ്ളോഗൊക്കെ എടുക്കണമെന്നുള്ളൊരു ആവശ്യമൊക്കെ കൊണ്ട് ആ ഉദ്ദേശവും കൊണ്ട് വന്നത് കൊണ്ടാണ് ഖദീജ താത്തയുടെ പുള്ളിക്കാരിയും കാശ് ചോദിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ചോദിക്കുന്നത് പോലെ ഈ വൈറലായിട്ടുള്ള ആളുകളെയൊക്കെ കാണാൻ പോകുന്നത് ഖദീജ താത്ത പറയുന്നു അവരുടെയൊക്കെ ഇപ്പോഴത്തെ സ്ഥിതിക്കനുസരിച്ചിട്ട് ഇങ്ങനെ തുകയൊക്കെ കൊടുക്കണമെന്നാണോ എന്നാണ് പലർക്കും ഉള്ള ചോദ്യം. കാരണം വൈറലായി കഴിഞ്ഞാൽ അവരുടെ സ്റ്റേറ്റസ് ആകെ മൊത്തം അങ്ങനെ മാറും. ലൈം ലൈറ്റിലൊക്കെ നിൽക്കുന്നത് ഇതുപോലെ ചെറിയൊരു കാര്യമാണോ? അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെയാണ് കണ്ട് കാണുന്നതും. കാരണം പല യൂട്യൂബേഴ്സും ഇതുപോലെ വൈറലായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ചാനലിലൊക്കെ ചെന്ന് നോക്കിയാൽ അവർക്ക് കിട്ടുന്ന റീച്ചും അവരുടെ സെലിബ്രിറ്റി സ്റ്റേറ്റസും ഒക്കെ കണ്ടാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവും ഈ കാണുന്നവരൊക്കെ. അപ്പോൾ സ്വപ്നത്തിൽ കാണാൻ പറ്റാത്ത പോലെയുള്ള റീച്ചും വ്യൂസും സ്റ്റേറ്റസും ഒക്കെയാണ് അവർക്ക് കിട്ടുന്നത്. പിന്നെ അവർക്ക് ഈ വീഡിയോസ് വഴി അല്ലാതെ തന്നെ ഈ കൊളാബറേഷനും ഇങ്ങനെ ഇതിൻ്റെ ഓരോരോ പ്രോഡക്റ്റ് പ്രൊമോഷൻ്റെ വീഡിയോസും ഒക്കെ അവർക്ക് അതിനൊക്കെയായിട്ട് നല്ലൊരു വരുമാനം തന്നെ അതിൽ നിന്നും അവർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യമൊന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴേക്കും അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾക്ക് ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ അതും ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ പ്രത്യേകിച്ചും ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്യുന്ന യൂട്യൂബേഴ്സായിട്ടുള്ളവർക്കൊക്കെ ഇതൊന്ന് പലരും അറിയാത്തവരുണ്ടാകും. ഞാൻ പോലും അടുത്തിടെ ഇതൊക്കെ കണ്ടപ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നതായിട്ട് അറിയാനായിട്ട് സാധിച്ചത്. പിന്നെ സെലീന താത്തയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവർക്ക് ഒരുപാട് ഫാൻസ് ധാരാളമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇൻ്റർവ്യൂസിനും വീഡിയോസിനും ഒക്കെ അതുപോലെ തന്നെ റീച്ചും ഉണ്ടാകും. അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ കാര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.